ഹായ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞു കുറച്ച് കൃഷിയുണ്ട് ഇവിടെ, അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്കിവിടെ ഒരുപാടൊന്നുമില്ല, സീസണൽ വെജിറ്റബിൾസാണേ ഉള്ളത് കൂടുതലും. പിന്നെ കുറച്ച് ചെടികളുണ്ട്, ഞാൻ അതിൻ്റെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ശരിക്കും ഈ കുറച്ചായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് നിറയെ കാട് പിടിച്ച് നിൽക്കുകയാണ്. അതിനിടയിൽ കൂടി പോകണം, പോകാൻ ഇവൻ മുറ്റം നിറയെ പുല്ല്, ചെറിയ ചെറിയ കള എന്ന് പറയില്ലേ, കള നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കത് വൃത്തിയാക്കാൻ ഇപ്പോൾ പറ്റുകയില്ല. അപ്പോൾ മുറ്റത്തെ കാര്യം ഇങ്ങനെ ആണെങ്കിൽ പുറത്തേക്ക് നമ്മുടെ പറമ്പിലേക്ക് ഊഹിക്കാമല്ലോ. സാധനം നിറച്ച് കാടായിട്ട് നിൽക്കുകയാണ്. നമുക്കിവിടെ വെജിറ്റബിൾസ് ആയിട്ടുള്ളത് മുളകുണ്ട്, കുറേ ടൈപ്പ് മുളകുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഹാർവെസ്റ്റ് ക്വാളിറ്റി കഴിഞ്ഞു. അത് കുറച്ചിങ്ങനെ കുരുടി നിൽക്കുകയെന്ന് പറയും. പിന്നെ നമുക്കുള്ളത് മരച്ചീനി, കപ്പയുണ്ട്. അതും വിളവെടുക്കാറായിട്ടില്ല. അതിൽ ഒരു പാർട്ടേ നട്ടിട്ടുള്ളൂ. പിന്നെ വാഴയുണ്ട്. വാഴ നേരത്തെ ഒരുപാട് വാഴയുണ്ടായിരുന്നു. അതിപ്പോൾ കുറേ എടുത്ത് അതിൻ്റെ വിളവൊക്കെ എടുത്തതിന് ശേഷം ആ നിലം ക്ലിയർ ചെയ്തിട്ട് വേറെ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നട്ടേക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളത് വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, പയറുണ്ടായിരുന്നു, പയറ് കഴിഞ്ഞു. പിന്നെ പയർ വലിയ പയർ, വൻപയറുണ്ടായിരുന്നു, അതിൻ്റെ കഴിഞ്ഞു. പിന്നെ ചെറുപയറുണ്ടായിരുന്നു, ചെറുപയറും പിന്നെന്താ ഉഴുന്നും കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും ഹാർവെസ്റ്റിങ് കഴിഞ്ഞു. ഇപ്പോൾ ആ സ്ഥലമൊക്കെ വെറുതെ കിടക്കുക. പിന്നെ ഇവിടെ വേറെ ഉള്ളത് എന്താ, ഇതൊക്കെ തന്നെയാണ്. പിന്നെ കോവലുണ്ടായിരുന്നു. കോവലിൻ്റെ കായ്പഴുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പാവലുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ചീരയുണ്ട്, ചുമന്ന ചീര, പച്ച ചീര, പിന്നെ വേറെ ഒരു വേലിച്ചീര എന്ന് പറയും, അതും അതൊക്കെ എടുത്തു. അതിൻ്റെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ഞങ്ങളുടെ കപ്പയും പിന്നെ വെണ്ടയ്ക്ക പറിക്കാനുണ്ട്. വെണ്ടയ്ക്ക, വഴുതനങ്ങ, കോവയ്ക്കയൊക്കെ പറിക്കാനുണ്ട്. അപ്പം ഞാൻ ആ ഭാഗത്തൂടെ ഒന്ന് കൊണ്ട് കാണിക്കാവേ. പിന്നെ പപ്പായ, ഓമയ്ക്കാന്നാണ് ഞങ്ങൾ പറയുന്നത്. പപ്പായ കുറേ മരങ്ങളുണ്ട്. അത് 2-3 വെറൈറ്റി ടൈപ്പാണ് കേട്ടോ. അത് വലിപ്പ വ്യത്യാസമുള്ളതുണ്ട്, അതിൻ്റെ ടേസ്റ്റിന് ചെറിയ വ്യത്യാസം. കുറേ മരങ്ങളുണ്ട്, ഒത്തിരി പഴയ മരമുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ കാറ്റടിക്കുന്ന സമയത്ത് അത് ഒടിഞ്ഞ് വീഴും, ഒടിഞ്ഞ് അങ്ങനെ പോകും. അതല്ലാതെ വേറെ നട്ടതുണ്ട്. പിന്നെ കുറച്ച് ഗാർഡന് ചെടിയൊക്കെ ഉണ്ട്. ശരിക്കും ഈ വേനൽക്കാലം ആകുമ്പം നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുന്നത് കൊണ്ട് മൊത്തം ചീത്തയായി പോവും, ഉണങ്ങിപ്പോവും. ഇപ്പോൾ പിന്നെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടു നോക്കാവേ. അപ്പോൾ ദേ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഇതിനകത്തെ വെണ്ടയ്ക്കൊക്കെ ഞാൻ ഇന്നലെ പറിച്ചതാണ്. സോ ഇതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് നട്ടിട്ടുണ്ട്. ഇത് മരച്ചീനി.
അതെ, ഇത് ഒരുപാടുണ്ട് വെണ്ട ഇങ്ങനെ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചതാണ്. ഇത് വഴുതനങ്ങയുടെ കായ് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചിരുന്നു. ഇപ്പോൾ പിഞ്ചേ ഉള്ളൂ, പൂത്ത് വരുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, വെണ്ട, ഇതൊക്കെ വെണ്ടയാണ്. വെണ്ട കുറേ ഉണ്ട് കേട്ടോ. ഇത് വഴുതന, ഇത് മരച്ചീനി. ഇതിന് ഒരു സൈഡിൽ ഈ ചീനയുടെ ബാക്ക് സൈഡ് ദേ ഈ ഏരിയയിലെല്ലാം ഇത് നട്ടിട്ടുണ്ട്. വാഴയ്ക്ക് ഇതിനിടയിലുണ്ട്. ഇത് കണ്ടോ, ഈ വെണ്ടയ്ക്കയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് മുറ്റിപ്പോകും. ഇതിങ്ങനെ ഒടിച്ച് നിർത്തിയേക്കുമായിരുന്നു, കണ്ടാൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇതെന്തേ ഒടിച്ച് നിർത്തിയേക്കുക. പക്ഷേ ഈ കാ പറിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു വെട്ടം അത്ര ക്ലാരിറ്റി ഇല്ല. പിന്നെ ദേ ഇത് നമ്മുടെ വഴുതനങ്ങ. ഇത് വേണമെങ്കിൽ ഇപ്പോൾ പറിക്കാം, പക്ഷേ ഒരു 4-5 ദിവസം കൂടെ നിന്ന് കഴിയുമ്പോൾ കുറേ കൂടെ. ഇത് നല്ല നീളം നിൽക്കുന്ന വഴുതനയാണ്, പറിക്കാൻ പറ്റും. ഇതിനകത്തുണ്ടായിരുന്ന കായൊക്കെ പറിച്ചു കണ്ടോ, ഇതിങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ദേ അടുത്ത വെണ്ട. എനിക്ക് തോന്നി നല്ല മഴക്കാറുള്ളത് കൊണ്ട് വീഡിയോ അത്ര ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടാവില്ല. ഇതിലൊക്കെ നിറച്ച് കായുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ശരിക്കും കാട് കയറി നിൽക്കുവാണ്. ദേ ഞങ്ങളുടെ സൂക്ഷിച്ച് നോക്കിയാലേ ഞങ്ങളുടെ പൂച്ചക്കുട്ടനെ അതിൻ്റെ മതിലിൻ്റെ മണ്ടയ്ക്ക് കാണാം. ഈ വെണ്ടയ്ക്കൊക്കെ നല്ല ഉയരമുണ്ട്. ഇവിടെ ഇങ്ങനെ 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 ഇത് കണ്ടോ, താഴത്തേന്ന് പൂവും കായുമായിട്ട് നിൽക്കുന്നത്. യെസ്, ഇത് ദേ പൂവുണ്ട്. അപ്പോൾ ഈ ഏരിയ മുഴുവൻ വെണ്ടയാണ് കേട്ടോ. ഇതിങ്ങനെ ഇത് ഞാൻ പറിക്കണം. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വിത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ പോകുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യും. കുറേ വിത്ത് ഇതൊരു സൈഡ് മാത്രമാണ്. ഇതെല്ലാം വേണ്ടി ഇത് ഒരുപാട് ഇതിൻ്റെ വിളവെടുത്തത്. അതേ ഓമയ്ക്ക, ഓമ ഇവിടെ വേറെ ഒരു ഓമയുണ്ടല്ലോ. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നോക്ക്. അത് പപ്പായയാണ്. ഇത് നീളമുള്ള പപ്പായയാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ നീളമുള്ള പപ്പായയാണ്. ഇതിൻ്റെ വേറൊരു ടൈപ്പ് പപ്പായ കേട്ടോ. ഇനി ഇതല്ലാതെ വേറൊരു ടൈപ്പ് പപ്പായ കൂടെ, വേറെ ഒന്നല്ല, 3-4 ടൈപ്പ് ഉണ്ട്. ഞാൻ അപ്പുറേ കാണിച്ചു തരാം. ഇനി ഇതേ അങ്ങോട്ടങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടി പോകണം. അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടി പോകണം എന്നുള്ളതാണ്. വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, എൻ്റെ ഫേവറേറ്റ് സാധനമാണിത്.
കാന്താരി ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാധനം കേട്ടോ. ഇവിടെ കുറേ കാന്താരി, കുറേ മുളക് അല്ലാത്തതുണ്ട്. ശരിക്കും ഇത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസമൊക്കെ പറിക്കാൻ വന്നിരുന്നെങ്കിലും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾക്കൊരു തത്തയുണ്ട്. തത്തയ്ക്ക് കായ് മുളക്, കാന്താരി മുളക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇതെല്ലാം പറിച്ചെടുക്കണം. ഇനി ഞാനിത് സൈഡിൽ കൂടെ കൊണ്ട് ഇത് മുഴുവൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് മുഴുവൻ ഈ ഏരിയ മുഴുവൻ വെണ്ടയാണ്. വെണ്ട കേട്ടോ. ഇത് കുറേ പറിച്ചതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ ഓക്കെ ഒരു ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ മുകൾ വശമില്ലേ, ഇതിങ്ങനെ മുകളിൽ നിന്ന് വെട്ടിക്കളയും. വെട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം ഇവിടെ നിന്നെല്ലാം ഇങ്ങനെ പൊട്ടിക്കിളിക്കും. സോ ഈ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഇത് വാഴയാണ്. വാഴ നിറച്ച് കൊതുകാണ് കേട്ടോ ഇവിടെ എല്ലാം. സോ നിങ്ങൾ ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടോ? ഇതൊരു ചെടിയായിട്ട് വളർത്തുന്ന ഒരു സംഭവം. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതൊരു ചട്ടിയിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, മുക്കുറ്റി. മുക്കുറ്റി ഇവിടെ ഞങ്ങൾ പറിക്കാറുണ്ട്. ഇന്നുകൂടി അമ്മ പറഞ്ഞതേ ഉള്ളൂ, ഒരുപാട് ഔഷധ ഗുണമുള്ള യൗവനം നിലനിർത്താനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. പക്ഷേ ഇവരിവിടെ ഇത് എൻ്റെ ഒരു ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പം പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്തോ ചെയ്യുമ്പോൾ ഈ സാധനം ശംഖുപുഷ്പം, ശംഖുപുഷ്പത്തിൻ്റെ വേറൊരു സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. സോ ആ ചെടിയില്ലേ, അത് ചെടി നമുക്ക് നല്ല ഭംഗിയാണ് വെയിലത്ത് നിന്നാൽ. പക്ഷേ കിഴങ്ങ് ഭയങ്കര പ്രശ്നമാണ്, ഫുള്ള് സ്പ്രെഡാകും. ഇതാ മുക്കുറ്റി. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മുടെ തൊട്ടാവാടി. അപ്പോൾ ഞാൻ ഒരു ഏരിയയിൽ നിന്ന് വേറൊരു ഏരിയ വരെ വന്നു. അതൊക്കെ വാഴ. ഇനി അങ്ങേയറ്റം പിന്നെ ചേമ്പുണ്ട് കേട്ടോ. ചേമ്പ് നമുക്ക് ചേമ്പ്, ചേന, കാച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ എലി മറിച്ചിട്ടേക്കുന്നതാണ് കണ്ടോ. ഇതൊക്കെ നട്ട കപ്പ എലി പിഴുതിട്ടേക്കുക. ഇനി ഞാൻ വേറൊരു ഓമ കാണിച്ചു തരാം, നോക്കട്ടെ. അതെ, ഇതാണ് വേറൊരു ഓമ. ഇതിനകത്ത് പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. നല്ല മധുരം കേട്ടോ. പിന്നെ വേറെ വഴുതന. ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ ക്രിസ്മസ് ചെടി എന്ന് പറയുന്നത്. വേറെന്തോ പേരുണ്ട്, പക്ഷേ ക്രിസ്മസിൻ്റെ സമയത്ത് പൂക്കുന്നത് കൊണ്ട് നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കാണാൻ, പൂത്ത് നിൽക്കുന്നത് കാണാൻ. പിന്നെ ഞാൻ കുറച്ച് ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് വലിയ വൃത്തിയൊന്നുമില്ല കാണാനേ. തക്കാളി ഇവിടെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ മുല്ല. ഇതൊക്കെ കുറേ ചെടികളാണ്. ഇത് നിറച്ച് പൂക്കുന്നുണ്ടായിരുന്നു. ചേമ്പ് ഒക്കെ ചേമ്പാണ്.
ചെമ്പരത്തി. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ രസമാണ്. ഇങ്ങനെ കുറേ ചെടി തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡിൻ്റെ ഒരു കുറേ വെറൈറ്റി ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. വീണ്ടും ക്രിസ്മസ് ചെടി നോക്കി നോക്കാം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുറേ ചെടിയുണ്ട്. ഇതൊക്കെ മുളക് കണ്ടോ, ഇതിങ്ങനെ പടർത്തി വിട്ടേക്കുക, നല്ല രസമുണ്ട് കാണാനേ. ഓക്കെ, സോ ഇനി നമ്മുടെ കറിവേപ്പ്. ഞാൻ വേറൊരു ചീരയുടെ കാര്യം പറഞ്ഞത്, ഇതൊരു ടൈപ്പ് ചീരയാണ് കേട്ടോ. ഇതിന് വേലിച്ചീര എന്ന് പറയും, സിലോൺ ചീര എന്ന് പറയും. ഇതൊക്കെ ഞങ്ങളുടെ മുളകായിരുന്നു, അതൊക്കെ ചീത്തയായി പോയി. ഇനി വേറെ ഇതാ ഞാൻ ആ പറഞ്ഞ ഓമയ്ക്ക, നല്ല മധുരമാണ് കേട്ടോ. ഇതിന് വേറൊരു ടൈപ്പ്, ഇതിന് പൊന്നാരി വീര്യൻ ചീര എന്ന് പറയും. ഇതിൻ്റെ അരി വീണിട്ടാണ് കിളിക്കുന്നത്. ദേ ചേമ്പ് കുറേ കൂടി നടാനുണ്ട് ശരിക്കും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇതിൻ്റെ ചേമ്പും താൾ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചീര വേറെ, ഈ ചീര വേറെ. പിന്നെ ഉള്ളത് ഫാഷൻ ഫ്രൂട്ടാണ്. ഫാഷൻ ഫ്രൂട്ടൊക്കെ ഇത് മുകളിലേക്ക് പടത്തേക്ക് അതേ കായുണ്ട്, കാ കണ്ടോ. Okay fine. So ഇത് വേറെ നമുക്ക് 2-3 മൂട് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഫുള്ള് പടർന്ന് കിടക്കുന്നത് കൊണ്ട് അവിടെ കുറേയൊക്കെ കളഞ്ഞതേ. ഞങ്ങളുടെ അടുത്ത ഒരു പൂച്ചമ്മ അങ്ങനെ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ വേറെ ഫാഷൻ ഫ്രൂട്ട് ഞാൻ കണ്ടിരുന്നു, വീഡിയോയിൽ കിട്ടുന്നില്ല. ഇനി ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്, വേറെ ഉണ്ട്, കാണിച്ചു തരാം. ഇത് മാവ്. ഇത് കണ്ടോ, ഇതൊരു വാഴയാണ്. ഇത് എന്തോ വാഴ. ഓ, 2 പൂച്ചമ്മയുണ്ട്. ഓ നോക്കിയേ, പൂച്ച മുന്നിലിരിക്കുന്ന ആൾക്കാർ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, ആൾക്ക് സെൽഫി ഒന്നും ഇഷ്ടമല്ല. സോ ആൾ വീഡിയോ ക്യാമറ കാണുന്ന സമയത്ത് മുഖം തിരിച്ചു പോകും. കുറേ ഫാഷൻ ഫ്രൂട്ടുണ്ട്, പക്ഷെ അതിന് കുറേ സമയം എടുക്കുമെന്ന് തോന്നുന്നു പിടിക്കാൻ. ഈ വാഴയാണ് കദളി വാഴ. നമ്മളിങ്ങനെ പാട്ട് കേട്ടിട്ടില്ലേ, കദളി വാഴ കയ്യിലിരുന്നു കാക്ക വന്ന് വിരുന്ന് വിളിച്ചു എന്നൊക്കെ. സാധാരണ ഈ വാഴ കുറേ ടൈപ്പ് വാഴയുണ്ടെങ്കിലും ഇതിൻ്റെ ഇല കണ്ടാൽ മനസ്സിലാകും കേട്ടോ. പക്ഷേ എനിക്ക് എല്ലാ വാഴയിലയും ശരിക്കും പറയുന്നത് ഈ വാഴയുടെ ഇല കാണുമ്പോൾ അത് ഏത് ടൈപ്പാണെന്ന് മനസ്സിലാകുന്ന. പക്ഷേ വാഴയുടെ ഇലയൊന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തൊന്നുമില്ല. പക്ഷേ ഇതിനൊരു കളർ വ്യത്യാസം ഉള്ളതുകൊണ്ട് മനസ്സിലാവുന്നതാണ്. പിന്നെ എന്താ ഇപ്പോൾ കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ വേറെ ഇത് കണ്ടോ, ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുറേ കൃഷിയുണ്ട് ശരിക്കും. ഈ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. നമുക്ക് പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കേണ്ടി വരില്ല. ഇപ്പോൾ കറി വെക്കാനൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ കുറച്ച് ഓർക്കിഡ്സ് ഉണ്ട്, ഓർക്കിഡ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ മഴ പെയ്യുന്ന സമയമുണ്ട് നിറയെ കൊതുകാണ്, അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് ഇതിൽ കൂടി നടന്നു വരാനൊക്കെ. ഇത് ഞങ്ങളുടെ അടുത്ത കാന്താരിയാണ്. ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. പക്ഷേ ഇത് പടർത്താനുള്ളൊരു തറയിൽ നടണ്ടെന്ന് വെച്ചിട്ട് ചട്ടിയിൽ വെച്ച് വെക്കും. അതുകൊണ്ട് ഇത് പടർന്നതൊക്കെ ഒടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെന്തുവാ അമ്മ ഈ പടർന്നു നിൽക്കുന്ന മരുന്നിൻ്റെ? അമ്മേ, ഈ മരുന്നിൻ്റെ പേരെന്താ? ഇതാണ് ചിറ്റമൃത്. ഇതൊരു അങ്ങാടിക്കടയിൽ നല്ല വിലയുള്ള ഒരു മരുന്നാണ്. എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഓർക്കിഡ്സ്. ഇതിങ്ങനെ കുപ്പിയിലൊക്കെയാണ് നട്ടു വെച്ചേക്കുന്നത്. കുറേയൊക്കെ പൂത്ത് കഴിഞ്ഞു. അപ്പം ഇതിങ്ങനെ ഒരു കമ്പി കെട്ടി നട്ടേക്കുക കേട്ടോ. ഇങ്ങനെ കുറേ സൈഡിലേക്കുണ്ട്. വേറെ കുറേ പൂവുണ്ടായിരുന്നു 2 ദിവസം മുൻപ്, പക്ഷേ അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. പൂവൊക്കെ മഴ പെയ്ത് പോയെന്ന് തോന്നും. സോ ഇനി വേറെ നമുക്കിവിടെ കൃഷിയുള്ളത് മഞ്ഞളാണ്. ഇനി വേറൊരു പൂവില്ല ഇതിനകത്ത്. ഇതൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് ഞാൻ മുകളിൽ നിൽപ്പുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇനി നമുക്കിവിടെ കൃഷിയുള്ളത് മഞ്ഞളാണ്. മഞ്ഞൾ. പിന്നെ വേറെ ഇതേ അടുത്ത ഓമമരം ഞാൻ ഒരെണ്ണം ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞില്ലേ, അത് ദേ ഇതായിരുന്നു. പിന്നെ ചീരയുണ്ട് ഇതെല്ലാം. പക്ഷേ ഇടമൊന്നും ഈ ഓമയുടെ കീഴിലായ ചീര നിൽക്കുന്നത് കൊണ്ട് ഫുള്ള് അതിൻ്റെ ഓമയ്ക്ക വീണ് അളിഞ്ഞു കിടക്കുക. ഇത് നമുക്ക് മഞ്ഞൾ, ഇഞ്ചി ഉണ്ടായിരുന്നു. ഇഞ്ചി ഞാൻ എവിടെയാണെന്ന് തപ്പണം. ഇനി ഇത് കോവൽ കാണിച്ചു തരാം. ഇവിടെ എല്ലാം നിറച്ച് കാടാണ് കേട്ടോ. ഇവിടെയൊക്കെ കപ്പ വീണ്ടും നട്ടേക്കുക. ദേ ഇവിടെയൊക്കെ വാഴ നട്ടിട്ടുണ്ട്, വേറെ വാഴ. ശരിക്കും ഇങ്ങനെ കാട് കയറി കിടക്കുന്ന സ്ഥലമല്ല. പക്ഷെ ഈ മഴ പെയ്തതുകൊണ്ട് ഇത് പല പ്രാവശ്യം നമ്മൾ ആളെ നിർത്തി പണി ഇത് ചെയ്യിച്ചതാണ്. പക്ഷേ വാഴയാണേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചീത്തയാ. ദേ നമ്മുടെ കോവയ്ക്ക ഉണ്ടോ? കോവയ്ക്ക കുറേ ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും പന്തൽ പോയി, അതായത് നിറച്ച് വലിയ പന്തലായിട്ട് ഇട്ടിരുന്നതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് ഒരു ദിവസം തന്നെ 2-3 കിലോ കോവയ്ക്ക കിട്ടുമായിരുന്നു, ഡെയിലി പറിക്കാൻ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ പോയിട്ട്, തണ്ട് മീൻസ് അതെല്ലാം ഉണങ്ങിപ്പോയിട്ട് തണ്ട് മുഴുവൻ വെട്ടിക്കളഞ്ഞതിൽ നിന്ന് വെട്ടിക്കളിച്ചു വന്നതാണ്. പൊന്നമ്മ അവിടെ, മിന്നുമ്മ അവിടെ ഇരിക്കുന്നു. കോവയ്ക്ക ഇന്നിപ്പോൾ പറിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ പറിക്കണമെന്ന്. ഇപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് പന്തലുണ്ടെങ്കിലും ഇറച്ച് കാട് കയറി കിടക്കുക കേട്ടോ. ഇതെല്ലാം ആളെ നിർത്തി വൃത്തിയാക്കണം. ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം.
അതെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊരു പുല്ലാണ് കേട്ടോ. ഇതിൻ്റെ പേര് രാമച്ചം എന്നാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള, ഇവിടെ നിറച്ച് കാട് കയറി നിൽക്കാം. അപ്പോൾ ഈ രാമച്ചം ഇതും വീണ്ടും ഒരുപാട് ആയുർവേദ ഗുണങ്ങളുള്ളതായിരുന്നു. ഇതിൻ്റെ വേര് വെള്ളത്തിനകത്തിട്ട് കുടിക്കും. അതായത് നല്ല തണുപ്പ്. പണ്ട് കാലങ്ങളിലൊക്കെ മൺകുടത്തിൽ വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിനകത്ത് ഇട്ട് വെക്കുക എന്നുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ രാമച്ചം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, വേറെ എന്തൊക്കെയോ ഗുണങ്ങളുണ്ട്. അതുകൂടാതെ മെത്തയല്ല, പില്ലോ ഉണ്ടാക്കാനും നല്ലതാണ്. പില്ലോ എങ്ങനെയെന്ന് വെച്ചാൽ, ഇതിപ്പം ഞാൻ നോക്കിക്കേ, ഇത് പുല്ലല്ലേ, ഇത് എടുത്തിട്ട് അതിൻ്റെ അടിയിലുള്ള വേരെടുക്കും. അതിങ്ങനെ ഭയങ്കര റൂട്ട് സ്പ്രെഡഡ് ആയിട്ടുള്ള റൂട്ട്. അപ്പോൾ അതെടുത്ത് കഴുകി ഉണക്കിയിട്ടാണ് വെള്ളത്തിനകത്ത് ഇടുന്നത്. അതല്ലെങ്കിൽ അത് വെച്ചിട്ട് പില്ലോ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ വാതം അതുപോലെയുള്ള ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരുപാടായി ഇവിടെ. അതിനെ പിഴുതെടുക്കണം, അതൊരു ചെറിയ പണിയാണ്. ഇനി ഇവിടെ കാണിക്കാനുള്ളത് വീണ്ടും പറയില്ല, എല്ലാം നിറച്ച് കാട് കയറി നിൽക്കുകയാണ്. ഇനി വീണ്ടും നമുക്കുള്ളത് വഴുതനയാണ്. അതേ വഴുതന, ഇതിനകത്തൊന്നും കായില്ല. പിന്നെ ദേ ഈ വഴുതനങ്ങ, ഈ വഴുതനയിൽ കായുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അതിനടിയിലുണ്ട്. പിന്നെ അങ്ങോട്ട് വീണ്ടും വഴുതനയാണ്. വഴുതനയും വെണ്ടയുമായി ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ ഉള്ളത് കോവയ്ക്ക, പിന്നെ മുളക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ഏരിയയിലെല്ലാം ശരിക്കും ഈ ഉഴുന്നും പയറും നട്ടിരുന്നതായിരുന്നു. അതെല്ലാം പോയി. വലിയ പയറുണ്ടായിരുന്നു, ചെറിയ പയറുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇനിയിപ്പോൾ ഇനി ഈ മഴ കഴിഞ്ഞ് മണ്ണൊന്ന് നനഞ്ഞ് കിടക്കുന്ന സമയത്ത് വീണ്ടും ഇനി ഇതെല്ലാം കിളച്ച് മറിച്ച് ഇനി ഇതെല്ലാം ഇപ്പോൾ പ്ലെയിനായിട്ട് കിടക്കുക. അവിടെ എല്ലാം കൃഷി ചെയ്യും. കുറച്ച് വെണ്ടയും കൂടിയുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ ഇനി അങ്ങോട്ടെല്ലാം വെണ്ടയാണ്. എനിക്കങ്ങോട്ട് പോകാൻ വയ്യ. ഇനി കുറഞ്ഞ ഇതേ ആ കാണുന്നിടമെല്ലാം വെണ്ട. ഇവിടെ ഒരു പാറയുണ്ട് കേട്ടോ. പാറയുടെ മണ്ടയിലെല്ലാം ചീത്തയായിട്ട് കിടക്കുകയാണ്. അത് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട്, അത് കഴിഞ്ഞ പ്രാവശ്യം മരച്ചീനി പറിച്ചതിന് ശേഷം അതിൻ്റെ ചീനിക്കമ്പെല്ലാം അവിടെ ഇട്ടിരുന്നതായിരുന്നു. അതെല്ലാം അതിന് എടുക്കുന്നതിന് മുന്നേ മഴ പെയ്തതുകൊണ്ട് അതെല്ലാം പോയി. സോ ഇപ്പം നിലവിൽ നമുക്ക് ഇത്രയൊക്കെയാണ് കൃഷി കേട്ടോ. ഞാനിനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതൊന്നും ആയിരിക്കത്തില്ല. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ നല്ല വേറെ ഏതെങ്കിലും നല്ല കൃഷിയൊക്കെ അവർ ചെയ്യും. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയിട്ട് ഞാനതിൻ്റെ വീഡിയോ എടുക്കാം. പിന്നെ ഇതല്ലാതെ ഇവിടെ നമുക്ക് പ്ലാവുണ്ട്, മാവുണ്ട്, പേരയുണ്ട്, വേറെ എന്താ ഉള്ളത്, ഓമയ്ക്കയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
സോ ഫ്രൂട്ട്സ് പിന്നെ ചെറിയ തൈകളാണുള്ളത് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഉള്ളത് വേറെ സപ്പോട്ടയോ ലിച്ചി അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഹാർവെസ്റ്റ് എടുക്കാനായിട്ടില്ല. ഓക്കെ, ഞാൻ വേറൊരു നിങ്ങൾക്കൊരു ആയുർവേദ അത് ഞാൻ മിസ് ചെയ്തു. കുറേ ആയുർവേദ ചെടികളൊക്കെ നിൽപ്പുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. അതിൽ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇത് വാദത്തിന് നല്ലതാണെന്നാണ് പറയുന്നത്. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ പേര്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഞാൻ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഇല വീണ്ടും ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കയറുന്ന സമയത്ത് നല്ലതാണ്. അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുളിക്കുകയൊക്കെ ആണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇതിൻ്റെ പേരെന്തായിരുന്നു? ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്ന നിശാഗന്ധി. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അയ്യത്ത്, അതായത് വീടിനോട് ചേർന്നല്ല, കുറച്ച് മാറിയാണ് നട്ടേക്കുന്നത്. പക്ഷേ ഈ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നത് കാരണം ഇതെല്ലാം നിറച്ചിങ്ങനെ കാടായിട്ട് നിൽക്കും. ഇത് കൂടാതെ മുറി കൂടി അങ്ങനെ കുറേ മരുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകാൻ പിന്നെ വയ്യ. ഇനി ഞാനിതെല്ലാം പോയി ഇതൊക്കെ പറിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ഇത്രയും ഇതുള്ളത്. അത്യാവശ്യം വെളിയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചില്ലെങ്കിൽ അത്യാവശ്യം ഫുഡ്, അതായത് കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതലും ഇതൊക്കെ നോക്കി നടത്തുന്നത് എൻ്റെ അങ്കിളും പിന്നെ അങ്കിളാണ്. അങ്കിളിൻ്റെ പരിപാടിയാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അഗ്രികൾച്ചറിനോട് ഭയങ്കര താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വല്ലപ്പോഴും നാട്ടിൽ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നട്ടിട്ട് പോകുമായിരുന്നു. അതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് വിത്തൊക്കെ ഉണ്ട് നടണം. ഞാനത് കുറച്ച് ചെടി കൂടിയുണ്ട് കേട്ടോ. ഞാനത് മുകളിലിരിക്കുക, ഞാൻ അവിടെ പോയിട്ട് കാണിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ദേ ഈ കാണുന്നത് ഞവര, ഇത് പനിക്കൊക്കെ നല്ലതാണ്. പിന്നെ ഇത് മുറികൂടി എന്ന് പറയും. മുറിവുണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ ഇല അരച്ച് പിഴിഞ്ഞ് തേച്ചാൽ നല്ലതാണ്. പിന്നെ വേറെ ഒന്ന് രണ്ട് ടൈപ്പ് കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അതൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞു, കാണാനില്ല. ഇതെല്ലാം ഞങ്ങളുടെ ചെടിയാണ് കേട്ടോ. കുറേ ചെടികളുണ്ട്. ഇതൊക്കെ ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ഞാൻ വീണ്ടും എൻ്റെ ഹാർവെസ്റ്റിന് വേണ്ടിയിട്ട് പോവാണ്. ഇതൊക്കെ ഓർക്കിഡ് നട്ടു വെച്ചേക്കുവാ. കുറേ ഉണ്ട് അവിടെ. ഇതിൻ്റെ കൂടെ എല്ലാം ഇങ്ങനെയൊക്കെ എടുത്ത് കളഞ്ഞത് ആയിരുന്നു. ഇതിനിടയിൽ കൂടി എല്ലാം കയറിയിട്ട് മേൽ മുഴുവൻ എന്തൊക്കെയോ പൊടിയായി. ഞാൻ ഫുള്ള് വെണ്ടയ്ക്ക പറിച്ചില്ല, വെണ്ടയ്ക്ക വഴുതനങ്ങ ഉണ്ട്. അതേ കാന്താരി മാത്രമാണ് പറിച്ചത്. ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. ഇനിയുണ്ടെങ്കിലും കുറച്ചുകൂടി വിളയാനുണ്ടെന്ന് തോന്നി. കുറച്ച് വെണ്ടയ്ക്ക പറിച്ചു. ഇനി ബാക്കി കൂടെ പറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് മുഴുവൻ കാടായതുകൊണ്ട് നിറച്ച് കൊതുകാണ്. മേൽ മുഴുവൻ കൊതുക് അടിച്ച് എന്തൊക്കെയോ തലയിൽ പൊടിയായിട്ടുണ്ട്. സോ ഞാൻ ബാക്കി കൂടെ പറിച്ചതിന് ശേഷം എത്രയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തെ ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ എന്താ കിട്ടിയെന്ന് കാണിച്ചു തരാമേ.
മേല് മുഴുവൻ ചൊറിയാണ്. ഈ പറമ്പിലൂടെ എല്ലാം നടന്നിട്ട് എന്തൊക്കെയോ മേത്ത് കൊണ്ട് കയറി. അപ്പോൾ കുറച്ച് സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ, വഴുതണങ്ങയൊന്നും കിട്ടിയില്ല. കാന്താരി മുളകും വെണ്ടക്കായ, കോവയ്ക്കായ, ഇത്രയും സാധനം കിട്ടിയപ്പോൾ ഒരു മിനിറ്റ് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ 2-3 എണ്ണം ഉണങ്ങിയത് കിട്ടിയായിരുന്നു. ഇതൊക്കെ ഉണങ്ങി നിന്നാൽ പറിക്കാഞ്ഞിട്ട് കുറച്ചുണ്ട്. ഇത് അത്യാവശ്യം നല്ല മുറ്റിയതാണ്, കണ്ടാലറിയാം. ഇതൊക്കെ ഇനിയൊന്നും ചെയ്യത്തില്ല, ഇതൊക്കെ നല്ല കുഞ്ഞതാണ്. സോ കാന്താരിമുളക്, കോവയ്ക്ക ഇതിനടിയിലായിപ്പോയി കേട്ടോ. കുറച്ച് കോവയ്ക്ക കിട്ടിയുള്ളൂ. സോ ഇത്രയാണ് ഇന്നത്തെ ഹാർവെസ്റ്റിങ്. ഇനി നാളെ, ഇത് ഇന്നലെ ഓൾറെഡി പറിച്ചതിന് ശേഷം ബാക്കി വന്നതാണ് കേട്ടോ. ഇന്നലെ കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഇത്രയും കിട്ടി. നമ്മുടെ കാന്താരിമുളക് വഴുതണങ്ങ മൂപ്പായിട്ടില്ല, എനിക്ക് തോന്നുന്നു ഒരു 2-3 ദിവസം കൂടി എടുക്കുമെന്ന്. പിന്നെ ബാക്കി മുളകൊക്കെ അതൊന്നും പറിച്ചില്ല. കോവയ്ക്കും കുറേയും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പാകമായിട്ടില്ല. അത്യാവശ്യം ഒരു കറി വെക്കാനുള്ളതുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അറിയിക്കണം. ഞാൻ ഓക്കെ, മറ്റൊരു വിശേഷവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.